ഗൈസ്, എന്റെ എല്ലാ കൂട്ടുകാർക്കും നമോ വാഗം.
അപ്പോൾ ഗൈസ് നമ്മളാണെങ്കിൽ അമ്മൂൻ്റെ അക്കൗണ്ടിലാണ് ഗൈസ്. നമ്മളാണെങ്കിൽ അതിനകത്താണെങ്കിൽ മറ്റേ ഫീമെയിൽ ബണ്ടിലില്ല ഗൈസ്, നമ്മളെ പുതിയതായിട്ട് വന്നൊരു ഈവൻ്റ് ഇല്ലേ, അതിനകത്താണെങ്കിൽ ഈ ഫീമെയിൽ ബണ്ടിലില്ലേ, നമ്മളതാണെങ്കിൽ ഒന്ന് ജസ്റ്റ് ഒന്ന് കറക്കിയെടുക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ ഗൈസ് നമ്മുടെ കയ്യിലാണെങ്കിൽ അഞ്ഞൂറ് ഡയമണ്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമുക്ക് നോക്കാം ഗൈസ് കിട്ടുമോ ഇല്ലയോ എന്ന്. എന്തൊക്കെ പറഞ്ഞാലും ടോക്കൺ വെച്ച് മാത്രമേ ഫീമെയിൽ ബണ്ടിൽ എക്സ്ചേഞ്ച് ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പോൾ എന്തൊക്കെ പറഞ്ഞാലും നൂറ്റി ഇരുപത് ടോക്കണും കാര്യങ്ങളൊക്കെ വേണം ഗൈസ്. ആദ്യമേ നമ്മൾ ഈ ഇരുപതിൻ്റെ സ്പിൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഗൈസ് നമുക്ക് ആദ്യം തന്നെ ഒരു ടോക്കൺ കിട്ടിയിട്ടുണ്ട് ഗൈസ്. ഒരു സ്പിന്നിൽ ഒരു ടോക്കൺ. എൻ്റെ മോൻ എന്തോ നല്ല എന്തോ നല്ല ഗരീനയാടാ നിങ്ങൾ, എൻ്റെ പൊന്ന് ഗരീനെ, എൻ്റെ പൊന്നളി ഇങ്ങനൊന്നും തരലടാ ഗരീന മുത്തേ. അപ്പോൾ ഗൈസ് നമ്മളാണെങ്കിൽ ഇരുന്നൂറിൻ്റെ സ്പിൻ ചെയ്ത് കുറേ ഒന്നിൻ്റെ ടോക്കൺ കിട്ടുന്നുണ്ട് ഗൈസ്. എന്തൊരു അവസ്ഥയുടെ. പിന്നെ ഒരു പത്ത് കിട്ടിയിട്ടുണ്ട് എൻ്റെ പൊന്നോ, അങ്ങനെ ഇങ്ങനെ തന്നല്ലോ ഒരു പത്ത്. അപ്പോൾ ഗൈസ് നമുക്കാണെങ്കിൽ ഇരുപത്തെട്ട് ടോക്കൺ ആയിട്ടുണ്ട് ഗൈസ് എൻ്റെ മോനെ. അപ്പോൾ ഗൈസ് നമുക്ക് നോക്കാം ഗൈസ് ഇനി അടുത്ത എന്തൊക്കെ പറഞ്ഞാലും പിന്നെ ഞാനൊരു ഇരുന്നൂറ് ഡയമണ്ട് ആണെങ്കിൽ ടോപ്പപ്പ് ചെയ്തിട്ടുണ്ട് ഗൈസ്. അപ്പം എന്ന് പറയുമ്പോൾ ഇപ്പം നാനൂറ്റി ചില്ലാണ് ഡയമണ്ടായി. പിന്നെ നമ്മളൊരു ഇരുപതിൻ്റെ സ്പിൻ ചെയ്തപ്പോൾ ഒരു ടോക്കൺ കിട്ടി എൻ്റെ മോനെ. ഇരുപതിൻ്റെ സ്പിൻ ചെയ്താലും ഒരു ടോക്കണേ കിട്ടത്തുള്ളൂ അവിടെ, എന്തുവാടെ. പിന്നെന്ന് പറയുമ്പോൾ ഗൈസ് ഒരു ടോക്കൺ കിട്ടി, എന്തൊരു അവസ്ഥയുടെ. പിന്നെ ഒരു ഇരുന്നൂറിൻ്റെ സ്പിൻ ചെയ്ത് ഗൈസ് കിട്ടുകയില്ല, നമുക്ക് നോക്കാം ഗൈസ് എൻ്റെ മോനെ. അയ്യോ ഒരു ടോക്കൺ അടുപ്പിച്ചടുപ്പിച്ച് കിട്ടിയേക്കുന്നു. ഇതെന്തുവാടെ ഇമ്മാര് ഒന്നിൽ ഒന്നേ തരത്തുള്ളടേ, ഇതെന്തുവാടാ ഗരീന ഇങ്ങനെ. അപ്പോൾ ഗൈസ് പിന്നെ ഞാനാണെങ്കിൽ ഇരുന്നൂറിൻ്റെ സ്പിൻ ചെയ്ത് ഗൈസ് എന്തൊക്കെ ചെയ്താലും ഓരോരോ ടോക്കൺ വെച്ചേ കിട്ടുന്നുള്ളൂ. അപ്പോൾ ഗൈസ് മൂഞ്ചി ഗൈസ് ആ ബണ്ടിൽ ക്ലെയിം ചെയ്യാൻ പറ്റത്തില്ലേ. ഇപ്പം പതിനൊന്ന് ഡയമണ്ടുമായി എൻ്റെ പൊന്നോ, ടോക്കണും കിട്ടില്ല ഗൈസ്. പിന്നെ എന്ത് ചെയ്യാനാണ്, നമ്മൾ പിന്നെയും പോയി ടോപ്പപ്പ് ചെയ്തിട്ട് വന്നിട്ടുണ്ട് ഗൈസ്. ഇപ്പോൾ അറുന്നൂറ്റി ചില്ലാണ് ഡയമണ്ട് നമ്മുടെ കയ്യിലുണ്ട്. ഇനി നമുക്ക് സ്പിൻ ചെയ്ത് നോക്കാം ഗൈസ് എന്ത് കിട്ടുമെന്ന്. അപ്പോൾ ഗൈസ് നമ്മുടെ കയ്യിൽ അറുന്നൂറ് ഡയമണ്ട് ഉണ്ട്. നമുക്ക് നോക്കാം ഗൈസ് കിട്ടുമോ ഇല്ലയോ എന്ന്. കിട്ടിക്കഴിഞ്ഞാൽ നല്ലത്, കിട്ടിയില്ലെങ്കിൽ മൂഞ്ചി. അപ്പോൾ ഗൈസ് ഏതെങ്കിലും ഒരു ബണ്ടിലും കൂടി കിട്ടിയായിരുന്നു നല്ലതായിരുന്നു. ഗരീനയ്ക്ക് അത്രയ്ക്ക് സന്തോഷം മാത്രമേ ഉള്ളൂ നമുക്ക് പങ്കിടാൻ. അപ്പം നമുക്കിനി സ്പിന്നിങ്ങിലേക്ക് പോകാം ഗൈസ്. അടുത്ത നമുക്കാണെങ്കിൽ ഐശ്വര്യമായിട്ട് നമുക്ക് സ്പിൻ ചെയ്യാം ഗൈസ്. ആദ്യമേ തന്നെ ഈ ബണ്ടിൽ ഈ ബണ്ടിൽ ടോപ്പ് ബണ്ടിൽ കിട്ടിയെങ്കിൽ പൊളിക്കും ഗൈസ് നമ്മൾ. അപ്പോൾ ഗൈസ് നമുക്കാണെങ്കിൽ നോക്കാം എന്തായിരിക്കും കിട്ടുമെന്ന്. ആദ്യമേ തന്നെ ഒരു ഇരുപതിൻ്റെ സ്പിൻ ചെയ്യുക ഐശ്വര്യമായിട്ട്. അപ്പോൾ ഗൈസ് നമ്മളൊരു ഇരുപതിൻ്റെ സ്പിന്ന് നമ്മൾ ഐശ്വര്യമായിട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഗൈസ് രണ്ട് ടോക്കൺ കിട്ടിയിട്ടുണ്ട്. അപ്പം ചെറിയൊരു ഇതുണ്ട് ഗൈസ്. അപ്പോൾ ഇരുന്നൂറ് ഇരുപത് ടോക്കൺ രണ്ട് ടോക്കൺ കിട്ടി, എന്ന് ഒന്ന് ടിക്ക് കിട്ടണ്ടായിരുന്നു. അപ്പോൾ ഗൈസ് പിന്നെ നമ്മളൊരു എൻ്റെ മോനെ ഗൈസ് ഇവിടെ അടിച്ചടേ, എടാ ടോപ്പ് വണ്ടിൽ അടിച്ചടാ എൻ്റെ മോനെ സീൻ സാധനം ഗൈസ്. നമ്മൾ ഒട്ടും പ്രതീക്ഷയില്ല ഗൈസ്. ഗരീന പൊന്നളിയാ നമ്മുടെ അളിയനാണ് ഗൈസ്, എന്ത് ചെയ്യാനാ. അപ്പോൾ ഗൈസ് നമ്മുടെ ഗരീന അളിയൻ നമുക്ക് തന്നിട്ടുണ്ട് ഗൈസ് ആ ടോപ്പ് വണ്ടിൽ. എൻ്റെ മോനെ പവർ സാധനം ഗൈസ്. എൻ്റെ കെയർ തന്നെ കാണാൻ എന്ത് ഗുമ്മാണ് ഗൈസ്, പവർ സാധനം. അപ്പം നമ്മുടെ ഗരീന പൊന്നളിയന്മാർ തരും ഗൈസ്, എന്തും വാരിക്കോരി തരുന്ന ഗരീന നമുക്ക് തന്നിട്ടുണ്ട് ഗൈസ് നമ്മുടെ പൊന്നളിയൻ. അപ്പോൾ ഗൈസ് നമ്മുടെ കയ്യിലാണെങ്കിൽ നാനൂറ്റി ചില്ലാണ് ഡയമണ്ട് ഉണ്ട്. അതും വെച്ച് എന്തൊക്കെ പറഞ്ഞാലും ഫീമെയിൽ കോസ്റ്റ്യൂമിനാണ് നമ്മൾ ഈ ഇത് കറക്കിയത് തന്നെ. അപ്പോൾ എന്തൊക്കെ പറഞ്ഞാലും അവൾക്ക് ആ ഫീമെയിൽ കോസ്റ്റ്യൂമിനെ നമുക്ക് എടുത്ത് കൊടുക്കാം ഗൈസ്, എൻ്റെ മോനെ. അപ്പോൾ ഗൈസ് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ് ചെയ്തേക്കണേ. നമുക്ക് ഇതുപോലെ നമ്മുടെ സബ്സ്ക്രൈബറുടെ അക്കൗണ്ടിലെല്ലാം നമ്മൾ എടുത്ത് കൊടുക്കുന്നുണ്ട്. മാക്സിമം സപ്പോർട്ട് ചെയ്ത് കൂടെ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് സെറ്റാക്കാൻ കഴിയും എല്ലാം തന്നെ. അപ്പോൾ ഗൈസ് നമ്മളാണെങ്കിൽ അടുത്ത ഒരു ഇരുന്നൂറ് സ്പെൻഡ് ചെയ്തിട്ടുണ്ട്. ഇനി കിട്ടുമില്ലേ നമുക്ക് നോക്കാം ഗൈസ്, എൻ്റെ മോനെ. അപ്പോൾ ആ വെള്ള ബണ്ടിലും കൂടി കിട്ടിയെങ്കിൽ നല്ലതായിരുന്നു. പക്ഷേ അമ്മ തരത്തില്ല, ഏതെങ്കിലും ഒരു ബണ്ടിലേ തരത്തുള്ളായിരുന്നു. അപ്പോൾ ഗൈസ് നമുക്കാണെങ്കിൽ അങ്ങനെ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് നോക്കാം ഗൈസ് എന്തൊക്കെ സംഭവം. ഈ ഇരുപതിൻ്റെ ഇരുന്നൂറിൻ്റെ സ്പിന്നും കൂടി ചെയ്താലേ ആ ടോക്കണും കാര്യങ്ങളൊക്കെ സെറ്റ് ആവത്തുള്ളൂ. അപ്പോൾ നൂറ്റി ഇരുപത് ടോക്കണും കാര്യങ്ങളൊക്കെ വേണം ഗൈസ് നമുക്ക് ആ ബണ്ടിലെടുക്കാൻ വേണ്ടി. അപ്പോൾ ഗൈസ് ഈ ഈ ടോക്കണും വെച്ച് സെറ്റ് ആയിട്ടുണ്ട്. നമുക്കിനിയാണെങ്കിൽ ബണ്ടിലും കാര്യങ്ങളൊക്കെ ക്ലെയിം ചെയ്യാൻ കഴിയും. അപ്പോൾ നമ്മളെ നൂറ്റി ഇരുപത്തഞ്ച് ടോക്കണും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഈ ഫീമെയിൽ ബണ്ടിലാണ് ഗൈസ് അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു ബണ്ടിൽ തന്നെയാണ്. അതിൻ്റെ ഹെയറും കാര്യങ്ങളൊക്കെ നല്ല ഗുമ്മുണ്ട് ഗൈസ്. മറ്റേ മെയിൽ ബണ്ടിൻ്റെ ഫീമെയിൽ കോസ്റ്റ്യൂമാണ്, അതിൻ്റെ ഒരു തീമും കാര്യങ്ങളൊക്കെ ഉണ്ട്. കുഴപ്പമില്ല ഗൈസ്, നമുക്ക് അവൾക്ക് ഇത് വേണമെന്ന് പറഞ്ഞ് നമ്മൾ ഇതങ്ങ് എടുത്ത് കൊടുത്തിട്ടുണ്ട് ഗൈസ്. അപ്പോൾ നമ്മളാണെങ്കിൽ ടോട്ടലാണെങ്കിൽ ആയിരത്തി ചിലോളം ഡയമണ്ടും കാര്യങ്ങളൊക്കെ നമ്മൾ പൊട്ടിച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് നോക്കാം ഗൈസ്, ഇനി ബണ്ടിലും കാര്യങ്ങളൊക്കെ ഇട്ട് നോക്കാം ഗൈസ്. ഫീമെയിൽ ബണ്ടിൽ ഇതാണ് ഗൈസ്, കൊള്ളാം ഗൈസ്, കുഴപ്പമില്ലാത്തൊരു ബണ്ടിൽ തന്നെയാണ് എൻ്റെ മോനെ. അപ്പോൾ ഗൈസ് നമ്മുടെ ചാനൽ തപ്പിയാൻ മറക്കല്ലേ. ഇനി മെയിൽ കോസ്റ്റ്യൂമേ നമുക്ക് ഇട്ട് നോക്കാം ഗൈസ്. മെയിൽ കോസ്റ്റ്യൂമാണ് സെറ്റ് സാധനം. പോ എൻ്റെ മോനെ, ഇജാതി സാധനം ഗൈസ്, പവർ. അപ്പോൾ ഗൈസ് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ സബ് ചെയ്യുക. പിന്നെ നമ്മൾക്ക് ഹൺഡ്രഡ് കെയും കാര്യങ്ങളൊക്കെ അടിക്കാനുള്ള മാക്സിമം സപ്പോർട്ട് ചെയ്യുക ഗൈസ്. നമുക്ക് സെറ്റാക്കിക്കൊണ്ട് വരാം ഗൈസ്.